സത്യൻ എന്തിക്കാട് സംവിധാനം ചെയ്ത സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സിനിമയുടെ റിവ്യൂ ആണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത്. മോഹൻലാൽ, കാർത്തിക, ശ്രീനിവാസൻ തുടങ്ങിയവരാണിതിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നത്. 1986-ലാണിത് റിലീസാകുന്നത്. കഥ സത്യൻ എന്തിക്കാട്, തിരക്കഥ സംഭാഷണം ശ്രീനിവാസൻ. മോഹൻലാൽ ഗോപാലകൃഷ്ണ പണിക്കർ എന്ന കഥാപാത്രത്തെ വളരെ തന്മയത്വമായി അഭിനയിച്ച് ഫലിപ്പിച്ചിരിക്കുന്നു. കാർത്തിക മീര എന്ന കഥാപാത്രമാണ്. അതുപോലെ തന്നെ Sreenivasan sub inspector Rajendran. MG Soman ഒരു പത്രാധിപർ, ഒരു വാരികയുടെ പത്രാധിപരായിട്ട് വേഷം ചെയ്തിരിക്കുന്നു. KPC Lalitha മീരയുടെ അമ്മ. തിലകൻ ദാമോദരൻ മീരയുടെ അമ്മാവൻ, KPC ലളിതയുടെ സഹോദരനായിട്ട് വേഷം ചെയ്തിരിക്കുന്നു. യദുകൃഷ്ണൻ മീരയുടെ സഹോദരനായിട്ട് അഭിനയിച്ചിരിക്കുന്നു. മോനുക്കുട്ടൻ. അതുപോലെ സുകുമാരി മോഹൻലാലിൻ്റെ അമ്മയായി വേഷം ചെയ്തിരിക്കുന്നു. ഇന്നസെൻറ്റ് കുഞ്ഞിക്കണ്ണൻ നായർ. ശങ്കരാടി, ഇതിലെ ഗോപാലകൃഷ്ണ പണിക്കരുടെ വക്കീലാണ് ശങ്കരാടി. മാമുക്കോയ ഉമ്മർ എന്ന അയൽക്കാരനായിട്ട് വേഷമിട്ടിരിക്കുന്നു. അതായത് മീരയുടെയൊക്കെ അയൽക്കാരനാണ്. തൊടുപുഴ വാസന്തി തുടങ്ങിയ താരങ്ങളാണിതിൽ പ്രധാനമായിട്ടും അണിനിരക്കുന്നത്. വളരെ മനോഹരമായ ഒരു ഫിലിമായിരുന്നു, ഒരു മൂവിയായിരുന്നു സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇതിൽ എല്ലാവരും വളരെയധികം മത്സരിച്ചാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. മോഹൻലാൽ അദ്ദേഹത്തിന് ഗോപാലകൃഷ്ണ പണിക്കരുടെ വേഷമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. എപ്പോഴും കയ്യിലൊരു ഫയലോ എന്തെങ്കിലും ഒരു ഫയല് കാണും. അതുപോലെ തന്നെ ഒരു കാലൻ കുടയുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഇതിലെ മുഖമുദ്ര, അതാണ് കാലൻ കുടയുമായിട്ട് നടക്കുന്ന ഗോപാലകൃഷ്ണ പണിക്കർ. നമുക്ക് ആദ്യം പേരൊക്കെ കേൾക്കുമ്പം പ്രായമുള്ള ഒരാളായിട്ട് തോന്നുമെങ്കിലും ഇദ്ദേഹത്തിന് ഇതിനകത്ത് ഭയങ്കര കുടുംബഭാരമാണ് ഇദ്ദേഹത്തിനുള്ളത്. അമ്മയും അച്ഛനില്ല. അച്ഛൻ കുറേ കടമൊക്കെ വരുത്തി വെച്ചിട്ടാണ് മരിച്ചു അച്ഛൻ. പിന്നെ അമ്മയും 3 സഹോദരിമാരുമാണുള്ളത്. അതിൽ 2 സഹോദരിമാരെ അദ്ദേഹം വിവാഹം കഴിച്ച് അയച്ചു. അതുപോലെ തന്നെ ഇളയൊരു സഹോദരിയുണ്ട്. ഇനി വിവാഹം കഴിപ്പിക്കാൻ ആ സഹോദരി പഠിക്കുകയാണ്. അപ്പോൾ സഹോദരിമാരുടെ കാര്യത്തിലൊക്കെ വളരെ ക്ഷേമമായിട്ട് കാര്യങ്ങളൊക്കെ നടത്തി വീണ്ടും അദ്ദേഹത്തിന് കടക്കെണിയിലായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വസ്തുക്കളെല്ലാം ആദ്യം നമ്മൾ ഈ സിനിമയിൽ കാണുന്ന ഒരു രംഗമുണ്ട്. അദ്ദേഹത്തിൻ്റെ വസ്തു ഇങ്ങനെ അതായത് ചെണ്ടമേളമൊക്കെ ആയിട്ട് വന്ന് വസ്തു ലേലം ചെയ്യുന്ന ഒരു സീൻ നമുക്ക് കാണിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സഹോദരിയും സഹോദരി ഭർത്താവും കൂടെ സ്വന്തം വീട്ടിലേക്ക് സ്ത്രീധന ബാക്കി ചോദിച്ചു കൊണ്ട് വരുന്നത്. അപ്പോൾ ഇതിനെയെല്ലാം അപ്പോൾ അങ്ങനെ സഹോദരനോട് ഇതിനെപ്പറ്റിയൊക്കെ ചോദിക്കുന്നു. എനിക്ക് തരാമെന്ന് പറഞ്ഞ അലമാര എന്തേ, എന്നെ എൻ്റെ വീട്ടുകാരൊക്കെ വളരെയധികം കളിയാക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ തന്നെ പ്രസക്തമായൊരു സിനിമയാണ് ഇത്. നമുക്കെപ്പോഴും ഇത് കണ്ടിരിക്കാൻ വളരെ രസകരമായ ഒരു സിനിമ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള കുറച്ച് പ്രാരാബ്ധമൊക്കെ പേറുന്ന കുറച്ച് പാവപ്പെട്ട മനുഷ്യരുടെ കഥാപ്രാരാബ്ധവും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ നേടും ജീവിതത്തിലെ പ്രക്ഷുബ്ധമായിട്ടുള്ള സാഹചര്യങ്ങൾ അതിനെ എങ്ങനെ അതിജീവിക്കും എന്നൊക്കെ, അതാണ് ഇതിനകത്ത് പ്രശ്നങ്ങളാണ് മനുഷ്യനുള്ളത്. അപ്പോൾ ഈ പ്രശ്നങ്ങളെ ഇവരിങ്ങനെ അതിജീവിച്ച് മറികടന്ന് പുതിയൊരു ജീവിതം മെച്ചപ്പെട്ടതാക്കി മാറ്റുന്നു. അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് അപ്പോൾ അതൊക്കെയാണ് ഇതിലെ കഥ. അപ്പോൾ ഗോപാലകൃഷ്ണ പണിക്കരുടെ വസ്തുക്കളെല്ലാം കടത്തിലാണ്, എല്ലാം പണയം വെച്ചിരിക്കുകയാണ്. ഇനി വീടും കൂടെയുള്ളൂ. വീട് എപ്പോഴാണ് ജപ്തി ചെയ്യുന്നതെന്ന് അറിയത്തില്ല. അപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഗോപാലകൃഷ്ണ പണിക്കരുടെ അച്ഛൻ RTO ഓഫീസിൽ ജോലിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ടൗണിലൊരു വീടുണ്ട്. അപ്പോൾ ആ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പം എല്ലാ മാസത്തിലും മാസാമാസം വാടക കിട്ടുന്നുണ്ട്. അപ്പം അദ്ദേഹം അവസാനം ചിന്തിച്ചു, ഈ ടൗണിലുള്ള വീട് വിൽക്കണം, വീട് ഒഴിപ്പിച്ച് വാടകക്കാരെ ഒഴിപ്പിച്ചിട്ട് വീട് വിൽക്കണം, വീട് വിറ്റിട്ട് അദ്ദേഹത്തിൻ്റെ കടങ്ങളെല്ലാം തീർക്കണം എന്നാണ് അദ്ദേഹത്തിന് ഗോപാലകൃഷ്ണ പണിക്കരുടെ ആഗ്രഹം. അപ്പോൾ ഗോപാലകൃഷ്ണ പണിക്കർ വെച്ചാൽ സർവ്വവിധമായ കേസുകളും അരച്ച് ഇഞ്ചക്ഷൻ ഓർഡർ എന്നൊക്കെ പറയുന്നുണ്ട്. ഇഞ്ചക്ഷൻ കൊടുക്കും, ഇഞ്ചക്ഷൻ ഓർഡർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വസ്തു, അതായത് വസ്തു ജപ്തിയായാൽ അതിന് ഇഞ്ചക്ഷൻ കൊടുക്കണം എന്നൊക്കെ ഇദ്ദേഹം തമാശ കോമഡിയായിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ടൗണിലുള്ള വസ്തു വീടും പുരയിടവും കൂടെ വിറ്റ് കഴിഞ്ഞിട്ട് മറ്റു കടങ്ങളെല്ലാം തീർക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആ വാടകക്കാർക്ക് കത്തയക്കുന്നു, ഞങ്ങൾ എത്രയും പെട്ടെന്ന് വീട് ഒഴിഞ്ഞു തരണമെന്ന്. അപ്പോൾ അവരുടെ മറുപടി കാണാതിരുന്നപ്പോൾ, അപ്പോൾ അവിടെ താമസിക്കുന്നവരാണ് അതായത് മീരയും മീരയുടെ അമ്മയും സഹോദരങ്ങളും കൂടെയാണ്. മീരയുടെ അമ്മയായിട്ട് ദാക്ഷായണിയുടെ അമ്മയായിട്ട് അഭിനയിക്കുന്നത് KPS Lalitha. പിന്നെ സഹോദരൻ സഹോദരി അവരവിടെ ഇങ്ങനെ താമസിക്കുകയാണ്. അവർക്കും അച്ഛനില്ല, അവരും കുടുംബ ബാധ്യത ഒക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ മീരയ്ക്കൊരു സർക്കാർ ജോലിയുണ്ട്. അപ്പോൾ ആ ജോലി കൊണ്ടാണ് വീട് പുലർന്നു പോകുന്നത്. അപ്പോൾ അവർ മീരയുടെ ആ വീട്ടിൽ വെച്ചാണ് മീരയുടെ അച്ഛൻ ഷോക്കടിച്ച് മരിക്കുന്നത്. അപ്പോൾ ആ വീട് പെട്ടെന്നങ്ങ് ഒഴിഞ്ഞു പോകുവാൻ അവർക്ക് സാധിക്കുന്നില്ല. ആ വീടിനോടുള്ള അഫെക്ഷൻ അത്രമാത്രമുണ്ട്. അപ്പോൾ മനുഷ്യ ആ സ്നേഹം അതൊക്കെയാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഗോപാലകൃഷ്ണ പണിക്കർ വരുമ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ, രണ്ട് ഗോപാലകൃഷ്ണ പണിക്കരും മീരയുടെ വീട്ടുകാരും തമ്മിലുള്ള പ്രശ്നമാകുന്നു. വീട് ഒഴിഞ്ഞു തരത്തില്ല ഞങ്ങളെന്ന് പറയുന്നു. ഇദ്ദേഹം പറയുന്നു ഞാൻ വീട് ഒഴിപ്പിക്കും എന്ന് പറയുന്നു. അപ്പോൾ അവർ വീടൊഴിയുന്നില്ല. ഗോപാലകൃഷ്ണ പണിക്കർ ബലമായി ആ വീട്ടിൽ കയറി ഒരു മുറിയിൽ താമസിക്കുന്നു. അപ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സോപ്പൊക്കെ തേച്ചിങ്ങനെ കുളിക്കാൻ നിൽക്കുമ്പോൾ അവർ വെള്ളം പൈപ്പ് ഓഫ് ചെയ്യുന്നതും മോനുക്കുട്ടനുമായിട്ടുണ്ടാകുന്ന വഴക്ക്, മോനുക്കുട്ടൻ്റെ ചെവി പിടിച്ച് തിരുമുന്നതും ഒക്കെ നല്ല രസമാണ്. യദുകൃഷ്ണൻ അതിൻ്റെ ബാലതാരമായിട്ട് യദുകൃഷ്ണൻ വളരെ മനോഹരമായിട്ട് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമാണ് അത്. അപ്പം മീരയുമായിട്ട് വഴക്കിടുന്നതും എല്ലാം. അപ്പോൾ അവിടെ അതുപോലെ തന്നെ മീരയെ ബസ് സ്റ്റോപ്പിൽ വെച്ച് ഇദ്ദേഹം ശല്യം ചെയ്യുകയാണ്, ഓഫീസിൽ ചെന്ന് ശല്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ പലവിധമായ പ്രശ്നം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ രാജേന്ദ്രൻ്റെ വരവ്. രാജേന്ദ്രൻ അവിടുത്തെ സ്ഥലം SI ആണ്. രാജേന്ദ്രൻ്റെ SI Rajendran ആയിട്ട് അഭിനയിക്കുന്നത്, വേഷം ചെയ്തിരിക്കുന്നത് ശ്രീനിവാസനാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വരും. അപ്പോൾ ശ്രീനിവാസൻ വന്ന് ചോദിക്കാനായിട്ട് അപ്പോൾ പറയടാ, പോലീസ് പുല്ലാണെന്നൊക്കെ ഇവർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു, പോലീസിന് ഭയമില്ല. അപ്പോൾ ശ്രീനിവാസൻ ജീപ്പിൽ നിന്ന് ചാടി ഇറങ്ങി, ഷൂ ഒക്കെ ഇട്ട് ചാടി ഇറങ്ങി അവരുടെ KPC ലളിതയുടെ അടുത്തോട്ട് ചെന്നിങ്ങനെ അവരുടെ ദേഹത്തോട്ട് ഇങ്ങനെ കിടക്കുന്ന പോലെ അഭിനയിക്കുന്ന രംഗമൊക്കെ വളരെ രസമാണ്. ചിരിച്ച് നമ്മൾ മറിഞ്ഞു പോകും. അപ്പോൾ ഗോപാലകൃഷ്ണ പണിക്കരും SIയും കൂടെ ചെന്നിങ്ങനെ അവരെ പേടിപ്പിക്കുകയാണ്, വടിയൊക്കെ എടുത്ത് അവരെ അടിക്കാനൊക്കെ തുടങ്ങുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ വീട് ഒഴിഞ്ഞു പോകണമെന്ന് പറയുന്നു. അപ്പോൾ അമ്മ പേടിച്ച്, അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ്. അവർ എന്നത് ഹസ്ബൻഡുമൊക്കെ മരിച്ച് 3 കുട്ടികളെയും കൊണ്ട് വളർത്തുകയാണ്. അവരുടെ പ്രത്യേകത അവരെപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എൻ്റെ കുഞ്ഞുങ്ങളെ കാര്യമില്ല, അച്ഛനില്ല, ഇനി ഞാനേ ഉള്ളൂ, എൻ്റെ കുഞ്ഞുങ്ങളെ ഒരു നല്ല രീതിയിലാക്കണം എന്നൊക്കെ പറയുന്ന ഒരു സാധാരണ വീട്ടമ്മയുടെ ഒരിതാണ്. അപ്പോൾ ഗോപാലകൃഷ്ണ പണിക്കർ വീട് ഒഴിപ്പിക്കാൻ ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു അയൽവാസിയാണ് ഈ മാമുക്കായ ഉമ്മർ. അപ്പോൾ പെട്ടെന്ന് ഗോപാലകൃഷ്ണ പണിക്കർ ചൂടാകുമ്പോൾ അദ്ദേഹം അങ്ങ് ഒളിച്ചു നിൽക്കുന്നു, ഇവരെ പ്രത്യക്ഷത്തിലൊന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കഥയുടെ ഗതി, കഥാ ഒഴുക്ക് ഇങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഈ മീര നേരിട്ട് വന്ന് SIയെ കാണുന്നു. സാറേ, എനിക്ക് സാറിനെ ഭയങ്കര ബഹുമാനമാണ്, സാറിനെ ഞാനിങ്ങനൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് മീരയോട് അദ്ദേഹത്തിനൊരു പ്രത്യേക സ്നേഹം തോന്നുന്നു, അവളുടെ മുമ്പിൽ ഷൈൻ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം. അങ്ങനെ ഇരിക്കെ അങ്ങനെ ഒക്കെ പറയുന്ന രംഗങ്ങളാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇയാളെ ഈ ഗോപാലകൃഷ്ണ പണിക്കരെ ഒതുക്കുവാൻ വേണ്ടി ഇവർ എന്ത് ചെയ്യുന്നു, ഒരു അമ്മാവനെ കൊണ്ടുവരുന്നു, തിലകനെ കൊണ്ടുവരുന്നു. തിലകനാണ് അമ്മാവൻ ദാമോദരനായിട്ട് അഭിനയിക്കുന്നത്. അപ്പം തിലകൻ അപ്പം എന്ത് ചെയ്യുന്നു, മോഹൻലാലിന് ആദ്യം ഇയാളെ ഭയങ്കര പേടിയാണ്, ബോംബെയിൽ നിന്നും വരുന്ന ഒരു ഗുണ്ടയാണ്, ഭയന്നിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, ഇയാൾ നേരിട്ട് ധൈര്യം സംഭരിച്ച് ഗുണ്ടയെ അടിക്കുന്നു. ഗുണ്ടയും ഗുണ്ടയുടെ ഗുണ്ടയാണ് തിലകൻ, ഒരു ഗുണ്ടയായിട്ടാണ് ദാമോദരൻ അമ്മാവനായിട്ട് അഭിനയിക്കുന്ന. അയാളെ തല്ലി അവിടെ നിന്ന് അയാൾ ഭയന്ന് ഓടുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ ഇവരുടെ ഈ വീട്ടുകാർക്ക് പിന്നെ ഒരു രക്ഷയില്ല, അവരെങ്ങനെ ചെയ്യുക? അപ്പോൾ ഈ ഗോപാലകൃഷ്ണ പണിക്കരെ ഭയപ്പെടുത്താനാണ് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് വീണ്ടും SIയുടെ അടുത്ത് ചെന്ന് മീര പരാതിയൊക്കെ പറയുന്നുണ്ട്, ഇയാളെ ഞങ്ങൾ സാറിനെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ. അപ്പോൾ ശരി, ഒരു നമുക്ക് തമ്മിൽ കാണാം, ഒരു എന്താണ് ഒരു സ്ഥലത്ത് വെച്ച് ഇവരിങ്ങനെ പാർക്കിൽ വെച്ച് കാണുകയാണ്. അപ്പോഴാണ് ഈ ശ്രീനിവാസൻ്റെ ഒരു പാട്ടുണ്ട്, പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം എന്ന് തുടങ്ങുന്ന ആ ഗാനം വളരെ മനോഹരമായിട്ട് അദ്ദേഹം പാടി അഭിനയിക്കുന്ന സോങ് സീന്. ഇപ്പോൾ ഈ സിനിമയുടെ ഒരു ഹൈലൈറ്റ് തന്നെയാണ് അതാണ്. നമ്മൾ എപ്പോഴും ഓർക്കുന്നതാണ് പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനിൽ. അപ്പോൾ ഈ പെൺകുട്ടി അദ്ദേഹത്തെ ഇങ്ങനെ അമ്പരപ്പോടുകൂടി നോക്കി നിൽക്കുന്നതും ഇത് കണ്ടുകൊണ്ട് ഗോപാലകൃഷ്ണ പണിക്കർ വരുന്നു. മീര ആ തക്കം നോക്കി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ഗോപാലകൃഷ്ണ പണിക്കർക്ക് പുതിയ ഒരു കച്ചിത്തുരുമ്പ് കിട്ടി, പിടിവള്ളി കിട്ടി. ഇവനെ എന്തായാലും ഇവരെ വിവാഹം കഴിപ്പിക്കാം, അങ്ങനെയെങ്കിലും ഇവൾ ഒഴിഞ്ഞു പോകുമല്ലോ. അങ്ങനെ വിവാഹം കഴിപ്പിക്കുന്നതിന് വേണ്ടി ഒരാളിനെ കൊണ്ടുവരികയാണ്. ഇദ്ദേഹത്തിന് ഇതൊക്കെ നടത്തി കൊടുക്കുവാൻ വേണ്ടി കൊണ്ടുവരുന്ന ആളാണ് ഒരു വാരികയുടെ പത്രാധിപർ വരുന്നുണ്ട്. അതാണ് MG സോമനാണ് ആ വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം വന്ന് ഈ ഇവരുടെ വീട്ടിൽ വന്ന് കാണുമ്പോഴാണ് ഇവളെ പെൺകുട്ടിയെ കാണുമ്പോഴാണ് അവൾക്ക് മാനസിക രോഗം വന്നിരുന്നു എന്ന് കാണുന്നത്. അപ്പോൾ ആ വിവാഹം അങ്ങ് മാറിപ്പോവുകയാണ്. അപ്പം അമ്മയോട് വന്ന് ഗോപാലകൃഷ്ണ പണിക്കർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ മകൾ ഭ്രാന്തിയാണോ എന്ന് ചോദിക്കുമ്പോഴാണ് അമ്മ കരഞ്ഞുകൊണ്ടുള്ള കാര്യം പറയുന്നത്. അവൾ തന്നെ അച്ഛൻ മരിക്കാനുണ്ടായ കാരണം അവൾ ഫ്യൂസ് ഓഫാക്കിയിട്ടിരുന്നു. അങ്ങനെ അവൾ അത് അറിയാതെ ഓണാക്കി, അങ്ങനെയാണ് അച്ഛൻ എരിഞ്ഞ് കരണ്ടടിച്ച് ഷോക്കടിച്ച് മരിച്ചു പോയതെന്ന് പറയുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കര വിഷമം തോന്നുന്നു. അങ്ങനെ അവസാനം ഇവർ ഇഷ്ടം തോന്നുകയും ഇവരവിടെ എല്ലാവരും കൂടെ ഒന്നിച്ച് താമസിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. പുതിയൊരു ജീവിതം നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ജീവിതം തുടങ്ങുന്ന ഒരു കഥയാണിതിലൂടെ പറഞ്ഞു പോകുന്നത്. അപ്പം നമുക്കെല്ലാം ഒന്നിച്ച് താമസിക്കാം, സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സിനിമ എന്തുകൊണ്ടും മനോഹരമായൊരു സിനിമ തന്നെയാണ്.